നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഒരു വേദന തോന്നി എനിക്ക്. വലിയ ഒരു മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് ഒരു കുരിശടി, ചേപ്പാടുള്ള ഒരു കുരിശടി പൊളിച്ചു കളയുന്നു. ഒരു കുരിശടി എന്ന് പറയുന്നത് പള്ളിയുടെ മുൻവശത്തായി കാണുന്ന ഒരു ആരാധനാലയത്തിന്റെ പാർട്ടായിട്ടുള്ള ഒരു ഭാഗമാണ്. ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് അത് പൊളിക്കുന്നതാണ് കണ്ടത്. അത് തട്ടി പൊട്ടിച്ചിടുന്നത് കണ്ടപ്പോൾ ഒരു വലിയൊരു പ്രയാസം തോന്നി. ആ പ്രയാസം തോന്നിയത് അതിന് താഴെ വന്നിട്ടുള്ള ക്യാപ്ഷനും മറ്റു കാര്യങ്ങളുമാണ്. അതായത് 1500 വർഷം പഴക്കമുള്ള കുരിശടി എന്നാണ് പറഞ്ഞത്. അതായത് ഒറ്റക്കല്ലിൽ തീർത്ത കുരിശ്. ആ കുരിശിന് 1500 വർഷം പഴക്കമുണ്ട് എന്ന് പറയുമ്പോൾ ഒരല്പം വേദന തോന്നണം. കാരണം അത് എന്തിന്റെ വികസനത്തിന്റെ പേരിലായാലും അതൊരു ഒരു ഒരു എന്താ പറയാ, നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ, നമ്മുടെ ഒരു ഹൃദയത്തിലുള്ള മറ്റെന്തൊക്കെയാണ്, ഒരു പൈതൃകമായിട്ടൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. മതത്തിനപ്പുറം മറ്റെന്തൊക്കെയാണത്. അപ്പൊ അതിനെ ഒന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള ഒരു സാവകാശം കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ ഒരു ആദരവ് കൊടുക്കണമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതേസമയം തന്നെ ആ പള്ളി കമ്മിറ്റിക്കാരോട്, ആ പള്ളിക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ദേശീയപാത വികസനം വരുമെന്ന് അറിയാം, എത്രയോ കാലമായി തുടങ്ങിയിട്ട്, ഇതിന്റെ പണികൾ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ആ കുരിശടി നീക്കം ചെയ്യേണ്ടി വരുമെന്ന് അവർക്ക് ഉറപ്പാണ്. അത് അവസാനം വരെ അത് നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമം ഇങ്ങനെ നടത്തി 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 പരാജയപ്പെടുമ്പോൾ നിയമ നടപടിയിലൂടെ പോലീസുകാരെല്ലാവരും കൂടി വന്നിട്ട് തച്ചു പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാതെ 1500 വർഷത്തോളം പഴക്കമുള്ള ആ കൽക്കുരിശ്, ആ കുരിശിനെ മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാപിച്ച് ആചാരപ്രകാരം തന്നെ സ്ഥാപിക്കേണ്ടതായിരുന്നു എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് സാധിക്കാതെ വന്നപ്പോഴാണ്, അല്ലെങ്കിൽ അതിന് ശ്രമിക്കാതിരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി എടുക്കേണ്ടത്. നമുക്കറിയാം, ഇവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപാട് പള്ളികൾ, അതുപോലെ ചിലയിടത്ത് ക്ഷേത്രങ്ങൾ, ക്ഷേത്ര ഭാഗങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗവും. അതായത് ദേശീയപാത അലൈൻമെന്റ് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റെന്തിന്റെങ്കിലും പേരിൽ മാറ്റപ്പെട്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ ഈ കുരിശടിയും അതിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അത് മാറ്റില്ല എന്ന് ഒരു ബോധമുണ്ടായിരുന്നെങ്കിൽ ഒരു തർക്കവും വിതർക്കവും ഇങ്ങനെ ഒരു അവിടെ ഒരു വലിയൊരു വിഷയം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ദേശീയപാത എന്ന് പറയുന്നതിന്റെ വികസനം ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി എന്നുള്ളതാണ്. 60 മീറ്ററിൽ പൂർത്തിയാക്കേണ്ടത് 45 മീറ്ററിൽ പൂർത്തിയാക്കുന്നതിന്റെ ചില കുഴപ്പങ്ങൾ, അതുപോലെ തൂണുകളിലും അതുപോലെ വയഡക്റ്റുകളിലും ചെയ്യേണ്ട കാര്യങ്ങൾ, പാലങ്ങളിലും ചെയ്യേണ്ട കാര്യങ്ങൾ വൻമതിൽ കെട്ടി ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ, അതൊക്കെ ഇപ്പൊ നമ്മൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പലയിടങ്ങളിലും സർവീസ് റോഡിന് വീതിയില്ലാത്തത് കൊണ്ട് അറിയാം, നേരത്തെ സൗകര്യപൂർവ്വം നല്ല രീതിയിൽ പോയിരുന്നവരൊക്കെ ഇന്ന് ഇടുങ്ങിയ വഴികളിലൂടെ സഞ്ചരിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയപാത വികസനം നിലവിൽ വരുന്ന സമയത്ത് എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിന് പൊന്നും വില കൊടുത്തുകൊണ്ട് നിലവിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ വില, ദേശീയപാതയുടെ അരികത്ത് പട്ടിണി കിടക്കുന്ന കുടുംബങ്ങൾ, 4ഉം 5ഉം സെന്റ് മാത്രം ഉണ്ടായിരുന്ന ആൾക്കാർ, പട്ടിണി കിടക്കുന്ന ആൾക്കാരൊക്കെ എനിക്കറിയാം. ഈ മലപ്പുറം ജില്ലയിൽ തന്നെ നേരത്തെ നമ്മുടെ ദേശീയപാത ഇടിഞ്ഞിട്ട് കൂരിയാടിനും അതുപോലെ കോട്ടയ്ക്കലിനും ഇടയിലുള്ള ചില ഭാഗങ്ങളിലൊക്കെ 5ഉം 6ഉം സെന്റിൽ റോഡ് സൈഡിന് ചെറിയ വീടുകളിലൊക്കെ താമസിച്ചിരുന്ന പട്ടിണിയും പരിവട്ടമായി കഴിഞ്ഞിരുന്ന പലരും ഇന്ന് കോടീശ്വരന്മാരാ. കാരണം അവർക്ക് ആ സ്ഥലം ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്തോടുകൂടി പൊന്നുവില കൊടുത്തു. ഉണ്ടായിരുന്ന ഒരു പപ്പളങ്ങാത്തണ്ടിന് കൂടി ആ നല്ല വിലയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ മറ്റൊരു സ്ഥലത്ത് ആവശ്യത്തിന് സ്ഥലം വാങ്ങി നല്ലൊരു വീട് വെച്ച് ബാക്കിയുള്ളത് ഡെപ്പോസിറ്റും ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും തൊഴിലും ചെയ്ത് ജീവിക്കുന്ന ഒരു സാഹചര്യം അവർക്കുണ്ടായി. ദേശീയപാത വികസനം എന്ന് പറയുന്നത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണ് എന്നറിയാവുന്ന പള്ളി കമ്മിറ്റി നേരത്തെ കൂട്ടി തന്നെ ഒരുപാട് സാവകാശം ലഭിച്ചിരുന്നു. ആ സാവകാശം അനുസരിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പൊ ഈ അവസാന നിമിഷം കൊണ്ടുവന്ന് ഈ പൊളിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം ചെയ്യേണ്ടിയിരുന്നത് അധികാരിവർഗമാണ്. അധികാരിവർഗം ഈ പള്ളീന്റെ ഇത്തരത്തിൽ നിലപാട് എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കത് അവസാനം പൊളിച്ചു നീക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ തന്നെ അതിന്റെ ആ കുരിശിന് ഇത്രയും പഴക്കമുണ്ട് നിങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ ആചാരപരമായിട്ട് നിങ്ങൾ മാറ്റണം. അവസാനം ഞങ്ങൾ പണിയെടുക്കേണ്ട സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ട സാഹചര്യം ഉണ്ടാക്കരുത് എന്നൊരു മുൻകൂട്ടി ഒരു നോട്ടീസും കൊടുക്കാമായിരുന്നു. കൊടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് വേണമായിരുന്നു. ഒരു സമവായത്തിലൂടെ എന്തായാലും എടുക്കും, അതുകൊണ്ട് ആ സമവായത്തിലൂടെ നമുക്കത് കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ഇത്രയധികം സംഘർഷമോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവില്ലായിരുന്നു. അപ്പോ രണ്ട് ഭാഗത്തും വീഴ്ചകളുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ 1500 വർഷം പഴക്കമുള്ള ഒരു വലിയ ഒരു സ്മാരകമൊന്നുമല്ല അത്, അല്ലെങ്കിൽ അതുപോലെ ഒരു സംഭവമൊന്നും അല്ല അത്. പൊളിച്ചു മാറ്റപ്പെടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന പക്ഷക്കാരുമുണ്ട്. കേവലം 10, 40, 45 വർഷത്തിനുള്ളിൽ നിർമ്മിച്ചതാണെന്നും അത് ഒരുപക്ഷെ അന്നത്തെ കൽക്കുരിശോ അല്ലെങ്കിൽ കൽക്കൂമ്പാരങ്ങളോ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്നും ഒക്കെയാണ് പറയുന്നത്. പക്ഷെ ആ കുരിശടി എന്ന് പറയുന്നത് 1500 വർഷമൊന്നും പഴക്കമില്ല എന്ന് പറയുന്നുണ്ട്. രണ്ടായാലും ഒരു സംയമനം വേണമായിരുന്നു. നോട്ടീസ് മുമ്പേ കൊടുക്കണമായിരുന്നു. ഇനി അഥവാ നോട്ടീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് പൊളിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാധനാലയമല്ലേ, കുരിശടിയല്ലേ, അതുകൊണ്ട് പൊളിക്കില്ലായിരിക്കും, റോഡ് വഴിമാറി പോയിരിക്കും എന്ന് കാത്തിരിക്കാതെ പൊളിച്ചു മാറ്റി മറ്റൊരു സ്ഥലത്ത് പണിയെടുക്കണമായിരുന്നു. അതെങ്കിലും ചെയ്യണമായിരുന്നു. രണ്ടായാലും ഒരു വലിയ സംഘർഷമാണ് ഉടലെടുത്തത്. അത് പാടില്ലാത്തതാണ്. ഇത്തരത്തിൽ ദേശീയപാത വികസനം വരുന്ന സമയത്ത് മേലിലെങ്കിലും അത് എന്ത് ആരാധനാലയമായാലും ആരായാലും ആരുടേതായാലും അതൊക്കെ പൊളിച്ചു മാറ്റപ്പെടുമെന്നൊരു മുൻകൂട്ടി ഒരു ധാരണ വേണം. ബദൽ മാർഗങ്ങൾ നമുക്ക് വേണ്ടിയാണ് റോഡുകൾ, നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി തന്നെയാണെന്ന് മനസ്സിലാക്കി നമ്മൾ തന്നെ കാണേണ്ടി വരും എന്നതാണ് ഇവിടെ പറയാനുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.